ഹായ്, നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്, നല്ല പഴുത്ത വരിക്കച്ചക്ക. അപ്പോൾ ഇതിനെ കൊണ്ടൊരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് വേറൊന്നല്ല, chakkapazhampori. നമ്മളെ സാധാരണ പഴംപൊരി ആക്കുമ്പോൾ തന്നെയാണ്, അതേ സെയിം ബാറ്റർ തന്നെയാണ്. അപ്പൊ ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ കുറച്ച് പഴംപൊരിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം അല്ലേ. അപ്പൊ നമുക്കിതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. അപ്പൊ ഞാനിത് മൈദമാവ് എടുത്തിട്ടുണ്ട്, കാൽ കിലോ മൈദയാണ് ഇത്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് എള്ള്, കറുത്ത എള്ള്. എള്ളിട്ടാൽ കുറച്ച് നല്ല വൃത്തി ഉണ്ടാവും, അതിൻ്റെ അടുത്തുള്ള കറുപ്പ് കളറുള്ള എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മധുരം കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ഇതൊന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്കിത് കലക്കിയെടുക്കാം.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. വേണമെങ്കിൽ ഇതിൽ ഒരു നുള്ള് ബേക്കിംഗ് സോഡ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അന്നേരം കുറച്ചും കൂടെ നല്ല എന്താ പറയുക പൊന്തിയ പഴംപൊരി കിട്ടും, chakkappazhampori കിട്ടും. പക്ഷെ ഞാനതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. നന്നായിട്ട് തന്നെ നമുക്ക് മിക്സാക്കി എടുക്കാം. മാവ് ഒരുപാടങ്ങ് ലൂസായി പോകണ്ട, അപ്പോൾ നമ്മളെ ചക്കേൻ്റെ പുറത്ത് കോട്ടിങ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചൊരു കട്ടിയിൽ തന്നെ കലക്കിയെടുക്കാം. അപ്പോൾ കട്ടിയൊന്നും ഇല്ലാണ്ട് വേണം ഇത് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിക്കാം. നമ്മളെ ബാറ്റർ റെഡിയായി. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നല്ലോണം ചൂടാവണം. അപ്പോൾ നല്ല ചൂടായിട്ടില്ലെങ്കിൽ നമ്മളാക്കുന്ന chakkappazhampori ആയാലും പഴംപൊരി ആയാലും വല്ലാണ്ടങ്ങ് എണ്ണ കുടിക്കും. അപ്പോൾ വെളിച്ചെണ്ണ നല്ല ചൂടായിട്ടാണ് ആക്കുന്നുണ്ടെങ്കിൽ എണ്ണ കുടിക്കാത്ത പൊരി നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക ഓരോന്നോരോന്നായിട്ട് മാവിൽ മുക്കിയിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പം ഒരു മൂന്നെണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. കുറേ എണ്ണം ഒരുമിച്ച് ഇട്ട് കൊടുത്താലെന്ന് പറഞ്ഞാൽ ഇത് പഴംപൊരി നമുക്ക് പൊന്തിയിട്ടും കിട്ടില്ല. പിന്നെ അത് എന്താ പറയുക മര്യാദയ്ക്ക് ഫ്രൈയും ആവാണ്ട് ഒരുമാതിരി ഈ ചളി പോലെ ഉണ്ടാവും.
അപ്പോൾ നമുക്കിനി ഓരോന്നോരോന്നായിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. കണ്ടോ, വെളിച്ചെണ്ണ നല്ല ചൂടായിട്ടാണ് ഉള്ളത്. നമ്മൾ ഫസ്റ്റ് ഇട്ടത് ഇപ്പം തന്നെ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. പഴുത്ത ചക്കയെല്ലാം കിട്ടിയാൽ നമ്മൾ വെറുതെ അങ്ങനെ അങ്ങ് തിന്നലില്ല. അടുപ്പിച്ച് ഇതേപോലെ കുറച്ച് ദിവസം തിന്നുമ്പോൾ നമുക്കെല്ലാം എന്താ പറയുക, ഒരു മടുപ്പെല്ലാം തോന്നും. അപ്പോൾ ഇടയ്ക്ക് വെറൈറ്റി ആയിട്ട് ഇതേപോലെയെല്ലാം ഒന്ന് ആക്കി നോക്കണം. സെയിം നമ്മൾ പഴംപൊരി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ എല്ലാ പഴംപൊരിയും നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇട്ട പഴംപൊരി ആയിട്ട് chakkapazhampori ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റി വെക്കാം. എണ്ണ പരമാവധി ഊറ്റിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഒട്ടും തന്നെ എണ്ണേൻ്റെ അംശം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ പഴംപൊരി നല്ല സൂപ്പറായിട്ട് പൊരിഞ്ഞ് നല്ല കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും കൂടി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് മാവിൽ മുക്കിയിട്ട് കോരിയെടുക്കുമ്പം പരമാവധി അതിൻ്റെ മാവ് കഴിഞ്ഞതിന് ശേഷം വേണം വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചക്കപ്പഴംപൊരിയാക്കാൻ പഴഞ്ചക്കയൊന്നും ആരും എടുത്തേക്കല്ലേ, അതെന്ന് പറഞ്ഞാൽ വലിഞ്ഞ് കളിക്കും. അപ്പോൾ നമുക്ക് മര്യാദയ്ക്ക് തിന്നാൻ പറ്റില്ല. പിന്നെ വരിക്കച്ചക്ക മാത്രമേ എടുക്കാൻ പാടുള്ളൂ, എന്നാൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റായിട്ട് ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടാമതിട്ടതിൻ്റെയും ഒരു സൈഡായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഇതാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എണ്ണ എപ്പോഴും നല്ല ചൂടായിട്ട് തന്നെ ഉണ്ടാവണം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സെറ്റും ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. എണ്ണ നല്ലോണം ഊറ്റിക്കളഞ്ഞിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള ചക്കച്ചുള കൂടി ഇതേപോലെ ഒന്ന് മൊത്തം ഫ്രൈ ആക്കി എടുക്കാം. നമ്മളെ chakapazhampori നല്ല ബോൾ പോലെ പൊന്തി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചക്ക മുഴുവനും പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് പഴം കൂടി ഇതിൻ്റെ കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ടായിന്. നമുക്കിനി അതും ഇതേപോലെ മാവിൽ മുക്കിയിട്ട് പൊരിച്ചിട്ട് പഴംപൊരിയാക്കിയിട്ടെടുക്കാം. ഈ പഴം ഇന്നലെ പാറുവിന് തിന്നാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഓളത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ അത് അവിടെ വെച്ചിട്ട് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പഴംപൊരിയാക്കുന്നതാണ്.
പഴംപൊരി പിന്നെ എല്ലാവരും സ്ഥിരം ഉണ്ടാക്കുന്ന സാധനം തന്നെയല്ലേ, പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ലല്ലോ. നമ്മൾ മലയാളികളെ പ്രിയപ്പെട്ട പലഹാരമല്ലേ പഴംപൊരി. അങ്ങനെ നമ്മളെ പഴംപൊരി നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതും ഈ എണ്ണയിൽ നിന്ന് കോരിയിട്ട് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള പഴത്തിനെ കൊണ്ടുകൂടി മൊത്തം പഴംപൊരി ഇങ്ങ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മളെ chakapazhampori റെഡി ആയിട്ടുണ്ട്. പിന്നെ നല്ല മൊരിഞ്ഞ നല്ല ടേസ്റ്റുള്ള ചക്കപ്പഴംപൊരിയാണ്. അപ്പോൾ ഞാൻ ഇതേ മാവ് വെച്ചിട്ട് തന്നെ മൂന്ന് ഐറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് chakapazhampori, ഒന്ന് സാധാരണ നമ്മളെ നേന്ത്രപ്പഴത്തിനെ കൊണ്ടുള്ള പഴംപൊരി, പിന്നെ ബാക്കി വന്ന മാവ് വെറുതെ എണ്ണയിൽ കോരി വെച്ചിട്ട് ആക്കി. അപ്പോൾ അങ്ങനെ മൂന്ന് തരം ഒരു മാവിനെ കൊണ്ട് തന്നെ മൂന്ന് തരം പലഹാരം ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു chakapazhampori എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം ചായക്കെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ സംഭവമാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. ബായ്.